അപ്പോൾ ഇതെന്താണ് ഈ പാലിൻ്റെ പാക്കറ്റ് ഇങ്ങനെ ഇരിക്കുന്നത്, ഇതിനെന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയാം. ഹായ്, ഞാൻ ഇന്നൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് മനസ്സിലായ? ഇത് നമ്മൾ സാധാരണ ചായ വയ്ക്കാനൊക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങണ പാലാണ് കേട്ടോ. അര ലിറ്ററിൻ്റെ പാക്കറ്റ് പാലാണ്. ഇത് കട്ടയായിട്ടൊന്നുമില്ല കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചതൊന്നുമല്ല. ഇതാ ഇതിലിങ്ങനെ ശബ്ദം കേൾക്കാൻ നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഈ പാലെന്താ ഇങ്ങനെ ലേസിൻ്റെ പാക്കറ്റ് വീർപ്പിക്കണ പോലെ എന്താ വീർപ്പിച്ച് വെച്ചേക്കണതെന്ന്. ഇത് ഞാൻ വീർപ്പിച്ച് വെച്ചതൊന്നുമല്ല കേട്ടോ. പക്ഷെ നല്ല എയർ കിടന്ന് നല്ല ടൈറ്റായിട്ട് നമ്മൾ ബലൂണൊക്കെ വീർപ്പിച്ച പോലെയാണ് ഈ ഒരു ബോൾ, ഈ ഒരു പാലിൻ്റെ പാക്കറ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഇതെന്താണ് ഈ പാലിൻ്റെ പാക്കറ്റ് ഇങ്ങനെ ഇരിക്കുന്നത്, ഇതിനെന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയാം. ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് വന്നിട്ടുള്ളത് 14-ാം തീയതിയാണ് ഇതിൽ ഡേറ്റ് കാണിക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഏപ്രിൽ 14-ാം തീയതിയാണ് ഇതിൻ്റെ ഡേറ്റ് കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കിത് അച്ഛൻ ചായ വയ്ക്കാൻ വേണ്ടി 2 പാക്കറ്റ് പാൽ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ 15-ാം തീയതിയൊക്കെയാണെന്ന് തോന്നുന്നു വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ അത് ഒരു പാക്കറ്റ് എടുത്ത് കാച്ചി നോക്കിയപ്പോൾ പാല് പിരിഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പാലാണെന്ന്. അപ്പോൾ അടുത്ത പാക്കറ്റ് പാലെടുത്ത് വെറുതെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് വെച്ചു കാട്ടിക്കളയാന്ന് വെച്ചിട്ട്. ഈ ഒരു പാക്കറ്റ് പാല് 15-ാം തീയതി 2 പാക്കറ്റ് പാലാണ് വാങ്ങിയത്. അപ്പോൾ ഒരു പാക്കറ്റ് പാല് കാച്ചിയപ്പോൾ പിരിഞ്ഞ് പോയപ്പോൾ നോക്കിയപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ കാരണം ഈ പാക്കറ്റ് പാല് ഫ്രിഡ്ജിനടുത്ത് പുറത്ത് വെച്ചു. എന്നിട്ട് ഇന്നിപ്പോൾ 20-ാം തീയതി ആയി. 20-ാം തീയതി ആയിട്ട് ഞങ്ങൾ പാലിൻ്റെ പാക്കറ്റ് എടുത്ത് കളയാൻ വേണ്ടി അടുപ്പിൻ്റെ അവിടെ വെറുതെ വെച്ചേക്കായിരുന്നു കേട്ടോ, കളയാൻ വേണ്ടി. അപ്പോൾ കളയാൻ വേണ്ടി നോക്കിയപ്പോൾ ഇതാ ഇത് കണ്ട, ഇങ്ങനെ ഒരു നമ്മൾ ബലൂണൊക്കെ എയർ നിറക്കില്ലേ, അല്ലെങ്കിൽ നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ കാണാം ഈ ഹൈഡ്രജൻ ബലൂണല്ല, സാധാ ഈ ബലൂണ് ബോള് അതൊക്കെ നമ്മൾ എയർ നിറച്ച് വയ്ക്കില്ലേ, അതേപോലെ നല്ല എയറായിട്ട് ടൈറ്റായിട്ട് കണ്ട ഒരു ബലൂൺ വീർപ്പിച്ച പോലെയാണ് ഈ പാലിൻ്റെ പാക്കറ്റ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സാധാരണ പാലിങ്ങനെ കവറിലാക്കി ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ 14-ാം തീയതി പാക്ക് ചെയ്ത പാലാണ്. ഇന്നിപ്പോൾ 15, 16, 17, 18, 19, 20, 6 ദിവസമായി. സാധാരണ 6 ദിവസം കൊണ്ട് നമ്മൾ പാക്കറ്റ് പാലിങ്ങനെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ വീർക്കുമെന്ന് എനിക്കറിയില്ല. ഇതെന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്നറിയില്ല. സാധാരണ ചിലപ്പോൾ എല്ലാ പാലും പാക്കറ്റിലാക്കി വെച്ച് കഴിഞ്ഞാൽ 6 ദിവസം കൊണ്ട് ഇങ്ങനെ ബലൂൺ പോലെ വീർത്ത് വരുമായിരിക്കും. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ല കൗതുകമായി തോന്നി. എന്താണ് ഇതിൻ്റെ രഹസ്യം, എന്താണ് രാസപ്രവർത്തനം, അതൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടാ നല്ല എയറൊക്കെ പൊന്തി കണ്ട നല്ല പൊട്ടാറായി ബോളായിട്ടാണ് ഇരിക്കണത്. കണ്ടാ നല്ല എയർ ടൈറ്റായിട്ട് ഇരിക്കണ നല്ല എയറിൻ്റെ ബലൂണും. പിന്നെ നമ്മളിപ്പോൾ എയറൊക്കെ വെച്ച് വീർപ്പിച്ച് തലോണയൊക്കെ ഉണ്ടാവില്ലേ, തലോണ കിടക്ക, നമ്മൾ ഈ ഊതി വീർപ്പിക്കണ തലോണയും കിടക്കയൊക്കെ ഇല്ലേ, അതേപോലെയാണ് കേട്ടോ ഈ പാലിൻ്റെ പാക്കറ്റ് ഇരിക്കണത്. അപ്പോൾ ഇതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് ആരെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് ഇടുക. ജസ്റ്റ് ഞങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഓക്കെ, ബൈ.